Friends and welcome back to my channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ എന്റെ Weekly hair care routine ആണ്. എന്റെ പിന്നിൽ എന്റെ ചിക്കു ഇരിപ്പുണ്ട്. അവളെ നിങ്ങൾക്ക് വേണമെങ്കിൽ മൈൻഡ് ചെയ്യാം, അല്ലെങ്കിൽ മൈൻഡ് ചെയ്തിരിക്കാം, നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, അപ്പൊ ഞാൻ എന്റെ കുറച്ച് എന്റെ ഇരുന്നൂറോളം ഫ്രണ്ട്സ് ഒന്നും ചോദിച്ചില്ലെങ്കിലും കുറച്ച് പേര് ലൈവിൽ വരുന്നവരൊക്കെ ചോദിക്കുന്നതിന്റെ ബേസിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കാനായിട്ട് ഉദ്ദേശിച്ചത്. ഓക്കെ, ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള Hair care routine ആണ്. എന്റെ അടുത്ത് എല്ലാവരും ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വർഷം കണ്ടിന്യൂസ് ആയിട്ടും ഇത്രയും Hair ട്രീറ്റ്മെന്റ്സ്, ഇത്രയും Hair കളേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എങ്ങനെ Hair damage ആവാതെ ഇങ്ങനെ ടേക്ക് കെയർ ചെയ്ത് കൊണ്ടുപോകുന്നാണ് ചോദിക്കുന്നത്. അതിന് ഞാൻ വളരെ വലിയ വലിയ സംഭവങ്ങളൊന്നും ചെയ്യാറില്ലെങ്കിലും വളരെ കുട്ടിയായിട്ട് എന്റെ Hair ഞാൻ ടേക്ക് കെയർ ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആഴ്ചയിൽ രണ്ട് തവണയാണ് Hair ഓയിലിംഗ് അല്ലെങ്കിൽ Hair വാഷ് ഞാൻ ചെയ്യാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വല്ല ഒക്കേഷൻസും കാര്യങ്ങളൊക്കെ വരികയാണോ വല്ല ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തലേ ദിവസം വാഷ് ചെയ്യാറുണ്ട് Hair. അത് സെക്കൻഡറി ആണ്. പക്ഷേ ഞാനിവിടെ നിലത്തിരിക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടുന്നുണ്ടാവും ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിലത്തിരുന്ന് വീഡിയോ എടുക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്തിനാ മണ്ടയ്ക്ക് കയറിയിട്ടാണ് വീഡിയോ എടുക്കാറുള്ളത്. സോ നമുക്കധികം വലിച്ചു നീട്ടാതെ തന്നെ കിടക്കാം. അതിൽ നമ്മൾ വളരെ ബേസിക് ആയിട്ടുള്ള Hair ഓയിലിംഗ് ആണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഞാൻ ചെയ്യാറുള്ളതെന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് പാരഷൂട്ട് ആയുർവേദിക്കിന്റെ Hair ഓയിൽ ഇല്ലേ, ഈ Hair ഓയിലാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. പക്ഷെ ഈ Hair ഓയിൽ അല്ല ഞാൻ യൂഷ്വലി യൂസ് ചെയ്യാറുള്ളത്. ശരിക്കും ഞാൻ യൂസ് ചെയ്യാറുള്ളത് ഞാനായിട്ട് തന്നെ വീട്ടിൽ കാച്ചി എടുക്കുന്ന എണ്ണയാണ് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യാറുള്ളത്. പക്ഷെ എന്റെ കാച്ചി എടുത്ത എണ്ണ കഴിഞ്ഞു. ലാസ്റ്റ് ഒരു വൺ മന്ത് ആയിട്ട് ഞാനിപ്പോ യൂസ് ചെയ്യുന്നത് ഈ Hair ഓയിലാണ്. ഞാൻ ഇതിന് മുന്നും ഈ Hair ഓയിൽ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. It's works for me. അതുകൊണ്ടാണ് ഞാൻ എന്റെ കാച്ചി എണ്ണ കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഒരു എണ്ണ ഓപ്റ്റ് ചെയ്യാനുള്ള കാരണം. ഓക്കെ, ഇത് ഇതിന്റെ പെയ്ഡ് പ്രൊമോഷനോ പാരഷൂട്ടിന്റെ പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നല്ല. ഞാനിപ്പോ യൂസ് ചെയ്യുന്ന വീക്ക്ലി റുട്ടീൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം ചെയ്യുന്നത്. ഓക്കെ, എനിക്ക് ഏറ്റവും അധികം വർക്ക് ആയിട്ടുള്ള ഒരു Hair ഓയിൽ എന്ന് പറയുന്നത് ഞാൻ വീട്ടിൽ തന്നെ കാച്ചുന്ന റോസ്മേരിന്റെ Hair ഓയിൽ, റോസ്മേരി ലീവ്സ് ഇട്ടിട്ട് വീട്ടിൽ തന്നെ കാച്ചെടുക്കുന്ന Hair ഓയിലാണ് എനിക്ക് ഇതുവരെ പേഴ്സണലി നല്ല രീതിയിൽ വർക്ക് ആയിട്ടുള്ളത്. അത് കഴിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത് എടുക്കുന്നത്. നിങ്ങൾ ഏത് Hair ഓയിലാണോ നിങ്ങളുടെ Hair ടൈപ്പിന് മാച്ച് ആയിട്ടിരിക്കുന്നത് ആ ഒരു Hair ഓയിൽ, നിങ്ങൾക്ക് ഏതാണ് വർക്ക് ആയിട്ടുള്ള ആ ഒരു Hair ഓയിൽ നിങ്ങൾ ഫോളോ ചെയ്യാന്നുള്ളതാണ്. ഏത് Hair ഓയിലാണെന്നുണ്ടെങ്കിലും ഈ ടെക്നിക്സ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ Hair routine കീപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുള്ളത് ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ ഗ്യാരണ്ടിയാണ്. Because ഞാൻ ബോയ്ക്കട്ട് ചെയ്തിട്ട് വൺ ഇയർ ആകുമ്പോഴേക്കും എങ്ങനെയാണ് എനിക്ക് ഈ ഒരു Hair ലെങ്തിലോട്ട് ആയത് എന്നുണ്ടെങ്കിൽ ഈ ഒരു റുട്ടീൻ ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ്. ഓക്കെ, സിമ്പിൾ ആയിട്ടുള്ള റുട്ടീനാണ്, വലിച്ചു നീട്ടുന്നില്ല. ഫസ്റ്റ് തന്നെ നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റിയിൽ Hair ഓയിൽ എടുത്തിട്ട് ആവശ്യമുള്ള, എനിക്ക് ഇതിന്റെ ഒരു സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. Hair ഓയിൽ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ Hair നമ്മുടെ കൈയിന്റെ ഈ ഒരു പൊസിഷനിൽ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്യുക. അതിന്റെ ഇറ്റ്സെൽഫ് നമ്മുടെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. ഞാൻ ഡബിൾ ബോയിൽ മെത്തേഡും യൂസ് ചെയ്യാറുണ്ട്. അതല്ല നിങ്ങൾക്ക് ക്ഷമയില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കൈയിന്റെ ഈ ചൂടൊന്നാക്കാനായിട്ട് ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്തിട്ട് ഡയറക്റ്റ് നമ്മൾ സ്കാൽപ്പിലോട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുക. സോ ഓക്കെ, ഞാൻ അതിന് മുന്നേ തന്നെ ഞാനിവിടെ Hair കോംബ് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ ഇരുന്നത് കേട്ടോ. ഓക്കെ, ഞാനിവിടെ കോംബ് ചെയ്തിട്ടാണ് ഇരുന്നത്. So before hair oiling must ആയിട്ട് നിങ്ങൾ Hair കോംബ് ചെയ്യണം. പിന്നെ നിങ്ങൾ നിങ്ങൾ ചിലവർ പറയുന്ന ഒരു ഡൗട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, Hair ഓയിലിംഗ് ചെയ്യുമ്പോൾ നമുക്ക് Hair കൂടുതലായിട്ട് കൊഴിഞ്ഞു പോകുന്നു ചേച്ചി Hair ഓയിൽ ഇടുമ്പോ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്കൊരു Hair fall ആയിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യണ്ട. അല്ലാത്ത സമയങ്ങളിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് കുറച്ചധികം Hair fall ഉള്ളത് പോലെ, യൂഷ്വലി നിങ്ങൾക്ക് Hair കൊഴിയുന്നതിലും കൂടുതലായിട്ട് നിങ്ങൾക്ക് Hair കൊഴിയാണെങ്കിൽ എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് Hair fall എന്നൊരു സംഭവം ഉണ്ടെന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. അതർവൈസ് നാച്ചുറലി നിങ്ങൾക്ക് Hair കൊഴിയുന്നത് that's common. എല്ലാവരുടെ ഹെയറും കൊഴിയും. എത്ര Hair fall ഇല്ല എന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ Hair ഫോളിന് വേണ്ടിയിട്ടുള്ള ഷാംപൂ, കണ്ടീഷണർ എത്രയൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ Hair ഫോളിന് വേണ്ടിയിട്ട് ഏത് ഓയിൽ, Hair ഓയിൽ അല്ലെങ്കിൽ Hair സിറംസ് യൂസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാലും നാച്ചുറൽ Hair fall എന്ന് പറയുന്ന സംഭവം ഉണ്ട്. അത് ഉണ്ടാവുക തന്നെ ചെയ്യും. ഓവർ ആയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനുള്ള റെമഡീസും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതിയാകും. അതിന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നല്ലാതെ നമുക്ക് കംപ്ലീറ്റ്ലി ഒരു Hair പോലും കൊഴിയാതെ, ഈ പരസ്യങ്ങളൊക്കെ കാണുന്ന പോലെ യൂസ് ചെയ്യുന്നതിന് മുന്നേ അമ്പത് മുടി കൊഴിഞ്ഞു, യൂസ് ചെയ്തതിന് ശേഷം ഒരു മുടിയേ കൊഴിഞ്ഞുള്ളൂ, അങ്ങനത്തെ രീതിയിലുള്ള സംഭവങ്ങളൊന്നും not gonna work. നമ്മുടെ ഹെയറിന് ഒരു ഗ്രോയിങ് പീരീഡ് ഉണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊന്നെങ്കിൽ നിൽക്കും, അല്ലെങ്കിൽ അത് കൊഴിഞ്ഞു പോകേണ്ട സംഭവം തന്നെയാണ്. ഓക്കെ, പിന്നെ എല്ലാം ഹെറിഡിറ്ററി ആണ് Hair ഗ്രോത്തും കാര്യങ്ങളൊക്കെ. അത് നമുക്ക് പ്രൊമോട്ട് ചെയ്യാം എന്നല്ലാതെ ഭയങ്കര Hair Hair growth ഭയങ്കര സ്ലോ ആയിട്ടുള്ള ആൾക്കാരുടെ Hair ഗ്രോത്ത് എക്സ്ട്രാ പാരമ്പര്യമായിട്ട് അങ്ങനെ കുറവുള്ള ആൾക്കാരുടെ Hair ഗ്രോത്ത് ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യാനൊന്നും എന്ത് യൂസ് ചെയ്തുകൊണ്ടും പറ്റില്ല. ഓക്കെ, ഞാൻ എങ്ങനെയാ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഹെയറിനും സ്കാൽപ്പിനും എത്രയാണോ, മെയിനായിട്ട് ഞാൻ സ്കാൽപ്പിലോട്ടാണ് കോൺസെൻട്രേറ്റ് ചെയ്യാറുള്ളത്. ഹെയറിനും സ്കാൽപ്പിനും എത്രയാണോ മാക്സിമം, എന്താ പറയാ, നമുക്ക് ഏകദേശം അറിയാൻ പറ്റും നമ്മുടെ ഹെയറിന് എത്രയായാലാണ് Hair ആക്ച്വലി ഓയിലിംഗ് ചെയ്തു എന്നൊരു ഫീല് വരുന്നത്. ആ ഒരു ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും എടുക്കാം. പക്ഷെ ഇങ്ങനെ ഹെയറിലോട്ട് കൊടുത്തിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ബിഗ്ഗസ്റ്റ് തിങ്, അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന Hair ഓയിലിംഗ്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന Hair ഓയിലിംഗ് വർക്ക് ആവാനായിട്ട് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ട് ഇരിക്കണം. ഞാൻ മിനിമം ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്കിലും മസാജ് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് every day, literally every day before bed ഞാൻ Hair ഓയിലിംഗ് ഒന്നും ചെയ്തില്ലെങ്കിലും ജസ്റ്റ് ഏതെങ്കിലും ഒരു സിറം എടുത്തിട്ട് എന്റെ ഹെയറിന്റെ എൻസിലോട്ട് അപ്ലൈ ചെയ്യും. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒരു റിവേഴ്സ് മെത്തേഡില്ലേ, ഒന്നെങ്കിൽ നേരെ നിന്നിട്ട് ഇങ്ങനെ കമിഴ്ന്ന് കിടന്നിട്ട് മസാജ് ചെയ്യും, അല്ലെങ്കിൽ ബെഡിൽ ഇങ്ങനെ ബാക്കിലോട്ട് കിടന്നിട്ട് ഹെഡ് മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. And it's really working because നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നത് കൊണ്ട് തന്നെ അത് എന്താ പറയാ വർക്കിംഗ് ആണ്. ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നതിനനുസരിച്ച് നമുക്ക് Hair growth പ്രൊമോട്ടഡ് ആവും. So head head massage, I mean scalp massage വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്തിന്? Hair ഗ്രോത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, അത് മെയിൻ ആയിട്ടുള്ള കാര്യമാണ്. ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നിങ്ങൾ ഏത് Hair ഓയിൽ എടുത്താലും മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
പിന്നെ ചെയ്യേണ്ട കാര്യം, സ്കാൽപ്പില് ഇങ്ങനെ പ്രഷർ പോയിന്റ്സ് ഉണ്ട് നമ്മുടെ സ്കാൽപ്പിന്റെ. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. സ്കാൽപ്പില് പ്രഷർ പോയിന്റ്സിൽ മസാജ് ചെയ്യാതെ ഇങ്ങനെ പ്രഷർ ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ പ്രഷർ ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ ജസ്റ്റ് പുഷ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ അധികം ബലം പിടിച്ച് അമർത്തി കുത്തിപ്പിടിച്ച് പൊളിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. മസാജ് ചെയ്യുകയാണെങ്കിലും ജെന്റ്ലി മസാജ് ചെയ്യുക. ഒപ്പം തന്നെ ഇങ്ങനെ പ്രഷർ പോയിന്റ്സിൽ പ്രഷർ കൊടുക്കുന്നതും ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യാനായിട്ട് ബെറ്റർ ആണ്. ഓക്കെ, വളരെ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് ആ ഒരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ ഈ മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, it's really works. അപ്പൊ നമുക്ക് ഇനി ഒരു ten to fifteen minutes massage ചെയ്യാം. ഇനി അടുത്തൊരു അടിപൊളി മാജിക്കലായിട്ട് നിങ്ങൾക്ക് Hair ഗ്രോത്ത് ഉണ്ടാവാനായിട്ടൊക്കെ Hair ഗ്രോത്തിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അടുത്തൊരു സാധനം ഞാൻ കാണിച്ചു തരട്ടെ. എടുത്ത് ഞാൻ പറയാണ്, പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല, കാണിച്ചു തരാം. ഇതായിരിക്കുന്നു, കണ്ടോ? ഈ ഗ്ലാസ്സിലിരിക്കുന്ന സാധനം കണ്ടോ? ഇത് എന്ന് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ സവോളയില്ലേ, സവോളയുടെ നീര്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സവോളയുടെ നീരിന് എന്തിനാ ഈ ഒരു കളറെന്ന്, അല്ലെ? സവോള നീരിന് എന്തിനാണ് ഈ ഒരു കളർ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇത് ശരിക്കും സവോള നീര് മാത്രമല്ല, ഇതിന് നമ്മുടെ നല്ല കട്ടൻ ചായ ഇല്ലേ, കട്ടൻ ചായയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇത് എനിക്ക് Hair ഗ്രോത്തിന്, Hair fall റെഡ്യൂസ് ചെയ്യാനൊക്കെ വളരെയധികം വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുള്ള സംഭവമാണ്. ടു ബി ഹോണസ്റ്റ്, നല്ല രീതിക്ക് നല്ല രീതിക്ക് നിങ്ങളുടെ Hair fall കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്കാൽപ്പിന്റെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായിട്ടും Hair fall കൺട്രോൾ ചെയ്യാനായിട്ടും പുതിയ Hair വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. Hair ഗ്രോത്തിനെ ഫാസ്റ്റിനാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഈ സംഭവം അടിപൊളിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂട്ടോ. Weekly sorry weekly two to three times use ചെയ്ത് കഴിഞ്ഞാൽ ബെസ്റ്റ് റിസൾട്ട് നിങ്ങൾക്ക് വിത്തിൻ ത്രീ മന്ത്സിൽ കിട്ടും എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. ട്രൈ ചെയ്ത് നോക്കുക, it's really works for me. Okay, എന്റെ Hair ഇത്രയധികം ട്രീറ്റ്മെന്റ്സും ഇത്രയധികം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ട് ഞാൻ മൊട്ടത്തലശ്ശി ആവുന്നില്ല ആവുന്നില്ല എന്നുള്ള ഒരു റീസൺ ആണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ എന്തിനാണ് നമ്മൾ ചായയിൽ ആഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ചായയിൽ കുറച്ച് സ്ട്രോങ് ആയിട്ട് ആഡ് ചെയ്യുന്നത് എന്ന് പറയുന്നത് അതും Hair ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അറ്റ് the same time നിങ്ങളുടെ സ്കാൽപ്പിൽ കുറച്ച് ഡേർട്ട് ബിൽഡപ്സും കാര്യങ്ങളുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ എന്താ പറയാ, നമ്മുടെ ഡാൻഡ്രഫ് ഇല്ലേ, ഡ്രൈ സ്കാൽപ്പ്, ഡാൻഡ്രഫ് വരുന്നത് കൺട്രോൾ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഉള്ള ഡാൻഡ്രഫിനെ ഒഴിവാക്കാനൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് സംഭവം വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ ഇരുന്ന് നിലത്തിരുന്ന് വീഡിയോ ചെയ്യണമെന്നുള്ളത്. ഈ സാധനം ഞാൻ ബെഡിൽ ഒഴിച്ച് കഴിഞ്ഞാൽ എന്റെ അമ്മ തല്ലി കൊല്ലുന്നെ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് കറക്റ്റ് ഒരു മീഡിയം സൈസിലുള്ള ഒരു സവോളയുടെ നീരും വളരെ കുറച്ച് ചായ വെള്ളം, ചായ തിളപ്പിച്ച വെള്ളമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ മണമാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്, അത് മാത്രമേ ഇതിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തതായിട്ടുള്ളൂ. സോ ഇതിന് ചെറുതായിട്ട് ചൂടുണ്ട്, ചെറുത് കണ്ടോ, ഞാൻ ഈ തുടർന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അത് ആക്ച്വലി വലിയ ചൂടൊന്നുമില്ല, ബട്ട് സ്റ്റിൽ ചെറുതായിട്ടൊരു ചൂടുണ്ട്. ഇനി ഞാനിത് ഓരോ സെക്ഷൻസ് എടുത്തിട്ടാണ് അപ്ലൈ ചെയ്യാറുള്ളത് പൊതുവെ. പക്ഷെ ഇപ്പൊ ഇവിടെ മിററും കാര്യങ്ങളൊന്നും കൊണ്ടുവന്ന് വെക്കാൻ പറ്റാത്തതുകൊണ്ട് സെക്ഷനും കാര്യങ്ങളൊന്നും ഞാൻ എടുക്കുന്നില്ല. അയ്യോ, it's really Messi. ഞാൻ യൂഷ്വലി ഇത് അപ്ലൈ ചെയ്യാറുള്ളത് എന്ന് പറയുന്നത് വല്ല ടെറസിലോ അല്ലെങ്കിൽ എന്താ പറയാ ബാത്റൂമിലെങ്ങാനും കയറി നിന്നിട്ടാണ്. സോ ഞാനിത് അപ്ലൈ ചെയ്തിട്ട് വരാം ഗൈസ്. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്നതിനൊപ്പം തന്നെ ഇതുപോലെ മസാജ് ചെയ്യണം. ഓക്കെ, ഇതുപോലെ മസാജ് ചെയ്യണം. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ Hair ഓയിലിംഗ് ചെയ്യുന്നതിന്റെ ഒപ്പം തന്നെ ഇത് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. Because വെറുതെ നമ്മൾ ഓയിൽ ഇടാത്ത ഹെയറിൽ ഡയറക്ട്ലി അപ്ലൈ ചെയ്യുന്നതും നമുക്ക് റിസൾട്ട് ഉണ്ടാവും. പക്ഷേ at the same time hair oil ഇട്ടിട്ടുള്ള ഓയിലിംഗ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇത് ചെയ്യുന്നതായിരിക്കും നമുക്ക് ബെറ്റർ. Because അല്ലെന്നുണ്ടെങ്കിൽ വെറുതെ വെള്ളം മാത്രമാകുമ്പോൾ Hair ബ്രേക്കേജിനുള്ള ചാൻസസ് ഉണ്ട്. സോ നമ്മൾ ഇതിന് പോസിറ്റീവ് സൈഡ്സ് ഉണ്ടെങ്കിലും നെഗറ്റീവ് സൈഡ്സും കൂടെ കാണണം. അപ്പോൾ Hair ഓയിലിംഗ് ചെയ്യുന്ന ഡേയ്സിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. അപ്പൊ ഞാനിത് ഇട്ടിട്ട് വരാം. ഇങ്ങനെ ജസ്റ്റ് ഇടുമ്പോൾ നമ്മളിങ്ങനെ ഒപ്പം തന്നെ ഇങ്ങനെ സ്കാൽപ്പിലോട്ട് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ടും ട്രൈ ചെയ്യാം. ഓക്കെ, ഇനി അധികം ഇവിടെ ഇരുന്ന് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ മൊത്തത്തിൽ മെസ്സി ആവും. ഞാനിവിടെ ഈ ഒനിയന്റെ സംഭവം കൂടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു Hair ബൂസ്റ്റിംഗ് സിറം ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ പറയുന്നത് നിങ്ങൾ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ സ്റ്റോർ ചെയ്യാൻ പറ്റുമോ ചോദിക്കും, പക്ഷെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇനി നമ്മളിത് fifteen to twenty minutes massage ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ജസ്റ്റ് വളരെ ലൂസായിട്ട് ഇങ്ങനത്തെ എന്തെങ്കിലും ബണ്ണോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയാ സിലിക്കൺ ടൈപ്പ് ബൺസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ബാക്ക് കോംബ് ചെയ്തിട്ട് വളരെ ലൂസായിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു ചുറ്റോ അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ചുറ്റും കൂടി ആയിട്ട് ഇങ്ങനെ Hair ഒന്ന് ബണ്ണ് പോലെ കെട്ടിവെച്ച് കൊടുക്കാൻ പറ്റിയാൽ which is good എന്ന് ഞാൻ പറയും. മുടി അഴിച്ചിട്ട് നടക്കണ്ട, ഇങ്ങനെ കെട്ടിവെക്കുക. എന്നിട്ട് ഒരു ഷവർ ക്യാപ്പ് കൂടി ഇട്ട് വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. Because ആ ഒരു ഹീറ്റ് വരും തോറും നമ്മുടെ ഹെയറിന്റെ മീൻ സ്കാൽപ്പിന്റെ സർക്കുലേഷൻ കൂടി വരും. സോ ഞാൻ മാക്സിമം കവർ ചെയ്ത് വെക്കാറുണ്ട്. പക്ഷെ എൻ്റെ കയ്യിലുള്ള ഷവർ ക്യാപ്സും സാധനങ്ങളൊക്കെ കഴിഞ്ഞു. ഒന്നെങ്കിൽ ഷവർ ക്യാപ്പ് അല്ലെങ്കിൽ ക്ലിംഗ് റാപ്പ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്യാം. ഇനി നമുക്കൊരു ഒന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഞാനിത് എന്താ പറയാ ഒരു മാക്സിമം ഒരു ഒരു മണിക്കൂറെങ്കിലും മിനിമം ഞാൻ ഹെയറിൽ ഇട്ട് വെക്കാറുണ്ട്. സോ നമുക്ക് അങ്ങനെയാണെങ്കിൽ ഒന്ന് ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് കണ്ടാലോ. അപ്പൊ ഞാനിവിടെ എന്റെ Hair വാഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ Hair care റുട്ടീന്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ step അതെന്താന്നല്ലേ കാണിച്ചുതരാം.
ഈ കാണുന്ന സ്ട്രീക്സിന്റെ Hair സിറം, ഇതിന്റെ ബോട്ടിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഞാൻ എത്രത്തോളം ഈ സംഭവം യൂസ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു Hair സിറം ആണ്, അഫോർഡബിൾ ആണ്. ഇതാണ് എന്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പ്. ഇത്രത്തോളം വെറ്റായിരിക്കുന്ന സമയത്ത് വേണം നമ്മൾ, എന്നാൽ വെള്ളം ഇറ്റ് വീഴുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാൽ Hair കംപ്ലീറ്റ്ലി ഡ്രൈയോ ആയിട്ടില്ല. ഈ ഒരു സ്റ്റേജിൽ വേണം നമ്മൾ ആവശ്യമുള്ള ക്വാണ്ടിറ്റി ഓഫ് Hair സിറം എടുത്തിട്ട് ഹെയറിന്റെ എൻസിലോട്ട് മാത്രമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഓക്കെ, എന്നാൽ മാത്രമേ Hair ഡ്രൈ ആവുന്നതിനനുസരിച്ചിട്ട് ഹെയറിലോട്ട് ഈ ഒരു സംഭവം പെനട്രേറ്റ് ആയി കിട്ടുള്ളൂ. ഈ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന Hair ഞാൻ ഒരിക്കലും കോമ്പ് ചെയ്യാറില്ല. അങ്ങനെ കോമ്പ് ചെയ്യാണ്ടിരിക്കാൻ നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ Hair പൊട്ടിപ്പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ നിങ്ങൾ Hair ഈ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുമ്പോൾ Hair മാക്സിമം കോമ്പ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. പിന്നെ ഞാനിത് സംടൈംസ് എയർ ഡ്രൈ ചെയ്യാറുണ്ട്. ബ്ലോ ഡ്രൈ അല്ല, ബ്ലാസ്റ്റ് ഡ്രൈ ചെയ്യാറുണ്ട്. അതായത് ഹീറ്റ് ഇല്ലാതെ വെറുതെ കാറ്റ് മാത്രം വെച്ചുകൊണ്ട് ഉണക്കാറുണ്ട്. ഇൻ കേസ് ഞാൻ ഭയങ്കര ഹറിബറി ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ Hair ഡ്രയർ യൂസ് ചെയ്തിട്ട് തന്നെ ഡ്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ നാച്ചുറലി ഇങ്ങനെ തന്നെ തന്നെ സമയമെടുത്ത് ഉണങ്ങട്ടെ എന്ന് വിചാരിക്കും. അപ്പൊ ഇത്രയും കുട്ടിയായിട്ടുള്ളൊരു എന്താ പറയാ Hair care റൂട്ടീനാണ് എന്റെ ഇപ്പോഴത്തെ കറന്റ് Hair care routine ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതല്ലാതെ ഞാൻ ചില സമയങ്ങളിൽ യൂസ് ചെയ്യുന്ന ഇപ്പോ എന്താ പറയാ ഒണിയൻ ടോണർ ഞാൻ പറഞ്ഞു, അതിന് പകരം ഞാൻ വേറെ Hair മാസ്കുകളും കാര്യങ്ങളും യൂസ് ചെയ്യാറുണ്ട്. അതും ഈക്വലി വർക്കിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതും within one or we two വീക്സിന്റെ യൂസിൽ തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് മോറായിട്ട് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്ത് പറയാം, ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കുട്ടി Hair care routine നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വർക്ക് ആയോ ഇല്ലയോ എന്നുള്ളത് കമന്റ് ചെയ്ത് പറയാം കേട്ടോ. അപ്പൊ ഇത്രയും ഉണ്ടായിരുന്ന നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുപോലത്തെ കുട്ടി കുട്ടി Hair സ്കിൻ കെയർ ആയിട്ടുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ മേക്കപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പൊ എല്ലാവർക്കും ബൈ, ലവ് you all.